ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് സൺഡേ സ്പെഷ്യലും വീക്കെൻഡും കൂടിയായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇഷാ മോൻ പറഞ്ഞു ഒരു റെസിപ്പി ഉണ്ടാക്കണം. അപ്പോൾ എന്താ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്?
മന്തി.
മന്തി. അപ്പോൾ ഇന്നത്തെ മന്തി റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്ന പുതിയ രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലോട്ട് പോവാ.
അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ തക്കാളി, സവോള, പച്ചമുളക് ഇതൊക്കെ കൂടി മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ടാണ് മസാല തേച്ച് പിടിപ്പിക്കാറ്. അപ്പോൾ രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തെടുത്തതും ഒരു വലിയ ക്യാപ്സിക്കമാണ് എടുത്തത്. ഓൾ സ്പൈസസായ പട്ട, ഗ്രാമ്പു, ഏലക്ക, മന്തി മസാല, ഉണക്കനാരങ്ങ, മാഗി ക്യൂബ്, മല്ലിച്ചപ്പ് കഴുകി വൃത്തിയാക്കി ഒരു കിലോ ചിക്കനും ഒരു കിലോ റൈസുമാണ് എടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ബസ്മതി സെല്ല റൈസാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഫസ്റ്റ് ഞാൻ തക്കാളിയും ഉള്ളിയും, ക്യാപ്സിക്കം ഇപ്പോൾ ഇടുന്നില്ല, ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇതൊക്കെയാണ് മിക്സിയിലിട്ടരക്കുക. ഓൾ സ്പൈസസ് ഓൾ സ്പൈസസ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. മല്ലിച്ചപ്പ് ഇപ്പോൾ കാണിച്ചു തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ റിപ്പീറ്റഡായിട്ട് വന്നിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഷൂട്ട് ചെയ്തപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് എഡിറ്റിങ്ങിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ നോർമൽ പീസായിട്ട് തന്നെ കട്ട് ചെയ്തത്, വലിയ പീസായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചല്ലോ. അപ്പോൾ അരി നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലോട്ട് ഉള്ളി കട്ട് ചെയ്തിടാണ്. രണ്ട് സവോള എടുത്ത് അതൊന്ന് ചെറുതാക്കി, നന്ന ചെറുതാക്കിയല്ല, എന്നാലും ഒന്ന് കട്ട് ചെയ്തിടുക. തക്കാളിയും ഉള്ളിയും കൂടി ഇതിലോട്ടിട്ട് പേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് വെക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്നായിട്ട് ഇട്ടരക്കുക. അതിൻ്റെ കൂടെ മാഗി ക്യൂബും ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ ചെറുങ്ങനെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ഐറ്റംസാണ് കട്ട് ചെയ്തിടുന്നത്. മാഗി ക്യൂബ് ഒക്കെ പൊടിച്ചിട്ട് കൊടുക്കുക. വലിയ ജാർ എടുക്കുക, ഞാൻ ചെറുതായി പോയി എടുത്തത്. എല്ലാം കൂടി കുത്തി കയറ്റുന്നുണ്ട്. അപ്പോൾ അതവിടെ പേസ്റ്റാക്കി വെച്ച്, അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കുക. മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നേരം അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് അതിലോട്ടേക്ക് ഇട്ട് കൊടുത്ത് മല്ലിയും പുതിനയും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക ചെറുങ്ങനെ, കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. പിന്നെ ഓൾ സ്പൈസസായ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുക. Then capsicum കുറച്ചിട്ട് കൊടുക്കുക.
ഇതെല്ലാം ചേർത്ത് ഉണക്ക നാരങ്ങ, then തൈര് ഒഴിക്കുന്നുണ്ട്. തൈര് വേണ്ടായിരുന്നു, മോൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മോൻ ഒഴിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് ഇട്ടു. Then മന്തി മസാല അതെല്ലാം ഇട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുമ്പ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ, ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ നല്ലതായിരുന്നു. പക്ഷേ ഇപ്പോൾ ടൈമില്ലാത്തത് കൊണ്ട് ഞാൻ കുറഞ്ഞ സമയം ഒരു ഹാഫ് ആൻ അവറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ അതിനൊക്കെ വേണ്ടി ഒരു ചട്നി തയ്യാറാക്കുകയാണ്. സോസ്, തക്കാളി സോസ്. അപ്പോൾ അതിനേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് ഇത്തിരി സുർക്കയും വെളുത്തുള്ളിയും സുർക്കയും പിന്നെ ഉപ്പും ഇട്ട് ഇപ്പോൾ ചട്നി അവിടെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മയോണൈസ് റെഡിയാക്കുകയാണ്. മയോണൈസ് രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ട് ഉപ്പും കുരുമുളകും പിന്നെ വെളുത്തുള്ളിയും സുർക്കയും ഓയിലും ഒഴിച്ച് മയോണൈസ് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. മയോണൈസ് റെഡിയാക്കി കഴിഞ്ഞു. ആവിച്ചെമ്പിൽ ചിക്കൻ ഇങ്ങനെയാണ് ഞാൻ വേവിച്ചെടുക്കാറ്. നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കന് ഒരു മുക്കാൽ ഭാഗം വരെ ഇങ്ങനെ വേവിച്ച് അത് കഴിഞ്ഞിട്ടാണ് ആ മസാലയിലോട്ട് വീണ്ടും തിരിച്ചിട്ട് പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നു. അപ്പോൾ ഈ വേവിച്ച ചിക്കൻ്റെ സ്റ്റോക്ക് വെള്ളം നമ്മൾ അരിയിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചോറ് വേവിക്കുന്ന ആ വെള്ളത്തിലേക്കോട്ട് ഈ ബാക്കിയുള്ള സ്റ്റോക്ക്, ചിക്കൻ സ്റ്റോക്ക് വെള്ളം അരി അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല അടിപൊളി റൈസായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും റൈസ്. ചിക്കൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് വെന്ത് കിട്ടുമ്പോൾ. അപ്പോൾ അരിയൊക്കെ നല്ലോണം വെന്ത് റെഡിയായി. ചിക്കൻ ഇതിൻ്റെ മുകളിൽ വെച്ച് ദമ്മിട്ട് കൊടുത്തു. അടിപൊളി മന്തി ഇവിടെ റെഡിയായി. ഈസി ആൻഡ് സിമ്പിൾ ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇതുവരെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.